Bigg Boss Malayalam season 6 grand ഫിനാലെയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊമോ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോ ഇന്ന് രാത്രി 7 മണിക്ക് ഗ്രാൻഡ് ഫിനാലെ ആരംഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞൊരു ന്യൂസ് അനുസരിച്ചാണെങ്കിൽ നമ്മുടെ ഋഷിയും അഭിഷേകും 4ഉം 5ഉം സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അഭിഷേക് നാലാമതും ഋഷി അഞ്ചാമതുമാണ് എത്തിയിരിക്കുന്നത്. 3ഉം 2ഉം സ്ഥാനങ്ങളുടെ കാര്യത്തിൽ റൂമേഴ്സ് അനുസരിച്ചാണെങ്കിൽ jasmine തേർഡ് പ്ലേസിലും അതുപോലെ തന്നെ നമ്മുടെ അർജുൻ സെക്കൻഡ് പൊസിഷനിലുമാണ്. jinto വിന്നറായെന്നുമാണ് അറിയുന്നത്. പക്ഷേ അത് കൺഫേം ആയിട്ടില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഗ്രാൻഡ് ഫിനാലയിൽ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ധന്യ മേരി വർഗീസിന്റെ ഡാൻസ്, ദിൽഷയുടെ ഡാൻസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി പ്രോഗ്രാംസ് ഒക്കെ ഈ എന്തായാലും ഫിനാലയിൽ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. സോ എക്സ് കണ്ടസ്റ്റൻസ് ഒരുപാട് പേര് അവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഈ ആഘോഷ പരിപാടികളുടെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. റെനീഷ, നോബി, അതുപോലെ നാദറ ഇവരെയൊക്കെ നമുക്ക് സ്റ്റേജിൽ കാണാം. സോ സ്കിറ്റിന്റെ ഭാഗമായിട്ടാണ് അവരൊക്കെ നിൽക്കുന്നത്. നമ്മുടെ സൂരജും ഒക്കെ നിൽപ്പുണ്ട്, വീണയുണ്ട്. സോ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. പ്രൊമോ വന്നിട്ടുണ്ട്, ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.